ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മെയ് മാസം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ആദ്യമായിട്ട് വരുന്നത് കുട്ടികളുടെ ആധാറുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പാണ്. കുട്ടികൾക്ക് ആധാർ കാർഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പലതരത്തിലുള്ള സ്കോളർഷിപ്പുകളും സർക്കാരിൻ്റെ പലതരത്തിലുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്നത് ഈ ആധാർ കാർഡ് വഴിയാണ്. അതുകൊണ്ട് തന്നെ ഇത് പുതുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ആനുകൂല്യങ്ങളും സ്കോളർഷിപ്പുകളൊക്കെ അവരുടെ ആധാർ കാർഡ് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് വരികയുള്ളൂ. ഈ ഒരു ആധാർ കാർഡിൽ അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും നിങ്ങളുടെ ബയോമെട്രിക് പുതുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആ സമയത്ത് നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ അത് കഴിഞ്ഞുള്ള രണ്ട് വർഷത്തേക്ക് വർഷത്തിലെങ്കിലും നിങ്ങളത് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതുകൂടാതെ മൊബൈൽ നമ്പർ അപ്ഡേഷനും അതുകൂടാതെ പേരിൽ എന്തെങ്കിലും തിരുത്തലുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതും കൂടി ഈ ഈ ഒരു ആധാർ പുതുക്കലിലൂടെ മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് വരുന്ന അറിയിപ്പ് P M Kisan Samman നിധിയുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത ഗഡു വിതരണം ഉടനെ ആരംഭിക്കാൻ പോകുകയാണ്. അടുത്ത മാസമായിരിക്കും, അതായത് ജൂൺ മാസത്തിലായിരിക്കും ഇരുപതാം ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപ വിതരണം ആരംഭിക്കുക. ഇതിനു മുമ്പുള്ള വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്തതുപോലെ തന്നെ ഇലക്ട്രോണിക്കൽ കെ വൈ സിയും ലാൻഡ് സീഡിങ്ങും ഈ ഒരു സഹായം വാങ്ങുന്നവർ അപ്ഡേറ്റ് ചെയ്തിരിക്കണം എന്നുള്ളത് ഞാൻ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.